പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നു മുതൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട നാല് ഇൻഫർമേഷനുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാരോളേസ് മീഡിയ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒന്നാമത്തെ അറിയിപ്പ് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട അറിയിപ്പാണ്. ഓൾ പാസ് സംവിധാനം ഒഴിവാക്കൽ ഹൈസ്കൂളിന് പുറമെ ഏഴാം ക്ലാസ് മുതൽ താഴെത്തട്ടിലേക്ക് ഘട്ടം ഘട്ടമായി നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. 3 മുതൽ 9 വരെ ക്ലാസ്സുകളിൽ പ്രത്യേക വിഷയങ്ങളിൽ പഠന നിലവാരം ഉറപ്പാക്കുവാൻ അടുത്ത വർഷം മുതൽ പ്രത്യേക പരീക്ഷകൾ ഉണ്ടാകും. കുട്ടികൾക്ക് മാർക്ക് വാരിക്കോരി നൽകുന്ന സമ്പ്രദായത്തിനെതിരെ വ്യാപകമായുള്ള വിമർശനങ്ങൾ ഉയർന്നതോടെയാണ് ഓൾ പാസ് സംവിധാനം നിർത്തലാക്കാൻ തീരുമാനമായത്. ഈ വർഷം എട്ടാം ക്ലാസ്സിലും അടുത്ത വർഷം ഒൻപതാം ക്ലാസ്സിലും പിന്നീട് 10-ാം ക്ലാസ്സിലും ഇത് ഘട്ടം ഘട്ടമായി നടപ്പിലാക്കും. 8-ന് താഴെയുള്ള ക്ലാസ്സുകളിലേക്ക് വ്യാപിപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. ഏഴിലും അതിന് താഴെയുള്ള ക്ലാസ്സുകളിലും എഴുത്തു പരീക്ഷയും മിനിമം മാർക്ക് നിർബന്ധമാക്കാനാണ് നീക്കം. എഴുത്തു പരീക്ഷയിൽ പാസ് മാർക്ക് ആകെ 30 ശതമാനമാണ്. എങ്കിലും മിനിമം മാർക്കില്ലെങ്കിലും വിദ്യാർത്ഥിയെ തോൽപ്പിക്കില്ല. പകരം തീവ്ര പരിശീലനം നൽകിക്കൊണ്ട് ആ അധ്യയന വർഷം തന്നെ മറ്റൊരു പരീക്ഷയിൽ കൂടി കടന്നുപോകുവാൻ അവസരം നൽകും. 3 മുതൽ 9 വരെയുള്ള ക്ലാസ്സുകളിൽ കണക്ക്, സയൻസ്, ഭാഷ, സാമൂഹ്യശാസ്ത്രം എന്നീ വിഷയങ്ങളിൽ പ്രത്യേക പരീക്ഷകളും ഏർപ്പെടുത്തും. രണ്ടാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്നും ഉയർന്ന താപനില മുന്നറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ സാധാരണയേക്കാൾ 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുവാൻ സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് പൊതുജനങ്ങൾ പകൽ 11 മണി മുതൽ 3 മണി വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കണം. പരമാവധി ശുദ്ധജലം കുടിക്കണം. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക. മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് ശീതള പാനീയങ്ങൾ തുടങ്ങിയവ പകൽ സമയത്ത് കുടിക്കുന്നത് ഒഴിവാക്കുക. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുവാൻ ശ്രദ്ധിക്കുക. പുറത്തിറങ്ങുമ്പോൾ ചെരുപ്പുകൾ ധരിക്കുക, കുട, തൊപ്പി എന്നിവ ഉപയോഗിക്കുക. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. ORS ലായനി, സംഭാരം തുടങ്ങിയവയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കണം. മൂന്നാമത്തെ അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട അറിയിപ്പാണിത്. പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ, അതായത് വിധവ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന 60 വയസ്സിൽ താഴെയുള്ള സ്ത്രീ ഗുണഭോക്താക്കൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ എല്ലാ വർഷവും സമർപ്പിക്കേണ്ടതാണ്. ഇനി ആരെങ്കിലും ഈ രേഖകൾ സമർപ്പിക്കാനുണ്ടെങ്കിൽ അവർ എത്രയും വേഗം സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. ഫെബ്രുവരി 28-ന് മുമ്പായി തന്നെ സേവന പെൻഷൻ വെബ്സൈറ്റിലേക്ക് ഈ രേഖ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ പഞ്ചായത്തിലോ തദ്ദേശ സ്ഥാപനങ്ങളിലോ നേരിട്ട് ഈ നോൺ റീ മാരേജ് സർട്ടിഫിക്കറ്റും ഒപ്പം ആധാറിന്റെ കോപ്പിയും സമർപ്പിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ 2020 March മാസം മുതൽ നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. നാലാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ration card ഉടമകളും റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നത് അവസാന ദിവസങ്ങളിലേക്ക് മാറ്റിവെക്കാതെ എത്രയും വേഗം തന്നെ നിങ്ങളുടെ റേഷൻ വിഹിതങ്ങൾ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. കാരണം അവസാന ദിവസങ്ങളിൽ വിതരണത്തിൽ പലപ്പോഴും സെർവർ തകരാർ മൂലം റേഷൻ വിതരണം തടസ്സപ്പെടാറുണ്ട്. ഈ മാസവും ഇതിന് സാധ്യതയുണ്ട്. മാത്രമല്ല, അവസാന ദിവസങ്ങളിൽ എത്തുമ്പോൾ റേഷൻ വിഹിതങ്ങളും കുറയുവാൻ സാധ്യതയുണ്ട്. അതിനാൽ എല്ലാ ration card ഉടമകളും വരും ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ ആനുകൂല്യം വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കേവലം 8 ദിവസങ്ങൾ മാത്രമാണ് ഫെബ്രുവരി റേഷൻ വാങ്ങുവാൻ സമയം ഉള്ളത്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.